ഞങ്ങൾക്കെല്ലാം പ്രിയങ്കരനായ രാഹുൽജി ഹൈക്കമാൻഡ് നേതാക്കന്മാർ ശ്രീ കെ സി വേണുഗോപാൽ അടക്കമുള്ള നേതാക്കന്മാർ പ്രതിപക്ഷ നേതാവ് എന്റെ പ്രിയര സഹോദരൻ വീദിയിലെ മറ്റ് നേതാക്കളെ പ്രിയുടെ സഹോദരി സഹോദരനായി ഈ പൊതുയോഗത്തിൽ സന്തോഷവും പ്രയാസവും ഒരുമിച്ച് അനുഭവിക്കുന്ന ഒരു ഓഡിയൻസാണ് ഈ ഓഡിയൻസ് എനിക്ക് കളിയാണ് സന്തോഷം എന്ന് പറയുന്നത് ഇന്ത്യയുടെ രാഷ്ട്രീയ മണ്ഡലത്തിലേക്ക് ഞങ്ങളെല്ലാം സേവിക്കുന്ന ബഹുമാനിക്കുന്ന ആരാധിക്കുന്ന രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയ വളർച്ച അത് ഉയരത്തിൽ നിന്ന് ഉയരത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു ഇന്ത്യ രാജ്യത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒരു വടവൃക്ഷം പോലെ വളരാൻ പോകുന്നു അതിന് ചുറ്റാൻ പിടിക്കുന്ന പ്രിയങ്കരനായ രാഹുൽ ഗാന്ധിയെ കുറിച്ച് ഓർമ്മിക്കുമ്പോ ഞങ്ങൾക്കെല്ലാം അഭിമാനവും സന്തോഷവുമാണ് പക്ഷേ വയനാട് വിട്ടു പോകുന്ന രാഹുൽജി എന്ന് പറയുമ്പോൾ പറയുമ്പോ അടുത്ത് ദുഃഖം തുളങ്ങട്ടുകയാണ് നമ്മെ ഒഴിവാക്കി രാഹുൽ ഗാന്ധി പോകുന്നു എന്നൊരു ഫീലിംഗാണ് ഇന്ന് രാഹുലിനെ ഞാൻ വരുന്ന വഴിക്ക് കണ്ട് സംസാരിച്ചപ്പോ ഒരു വനിത എന്റെ മുമ്പിൽ കണ്ടിൽ കരഞ്ഞ് കണ്ണിൽ നിന്ന് വെള്ളം കിടുന്നത് കണ്ടപ്പോ എനിക്ക് തന്നെ പ്രയാസം തോന്നി അതുകൊണ്ട് ഏതായാലും നമുക്ക് ഒരു ഉയർച്ചയും വളർച്ചയും നമ്മുടെ മുമ്പിൽ കാത്തിരിക്കുകയാണ് രാഹുൽജി കോൺഗ്രസിന്റെ നേതൃത്വം ഏറ്റെടുത്തപ്പോ ഇന്ത്യ രാജ്യത്തിലെ കോടാനുകോടി ജനങ്ങൾ അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തെ അംഗീകരിച്ചു എന്നതാണ് അതിന്റെ അർത്ഥം ആ വ്യക്തിത്വം എന്താണ് ആ വ്യക്തിത്വം ജനങ്ങളോടുമുള്ള അദ്ദേഹത്തിന്റെ സ്നേഹവും എല്ലാ മതത്തോടുമുള്ള അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടും എല്ലാ സമൂഹത്തോടുമുള്ള അവരുടെ വികസനപരമായ കാഴ്ചപ്പാടും ഒക്കെ ജനം ഉള്ളിൽ തട്ടി അത് നെഞ്ചിലേറ്റിയിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം പതിനായിരം കിലോമീറ്ററൊക്കെ നടന്നു പോകുമ്പോ പല ആളുകളും ചോദിച്ചു എന്തിനാണ് ഈ നടത്തും ഇപ്പോ നമുക്ക് മനസ്സിലായ രാഷ്ട്രീയ നേതാവാകാനല്ല കോൺഗ്രസിന് അംഗീകാരം വാങ്ങിക്കൊടുക്കാനല്ല അദ്ദേഹം പോയത് ജനമനസ്സിന്റെ കത്ത് സ്നേഹത്തിന്റെ തൂരുകയിൽ മനുഷ്യ മനസ്സുകൾ ബന്ധിച്ച് സാമൂഹ്യ ജീവിതം ഭദ്രമാക്കാനും അദ്ദേഹത്തിന്റെ ആഹ്വാനം നൽകാനാണ് എന്ന് നിങ്ങൾ ഓർക്കണം എവിടെയും അദ്ദേഹം കോൺഗ്രസിനെ വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞില്ല കോൺഗ്രസിനെ വിജയിപ്പിക്കണമെന്ന് പറഞ്ഞില്ല എന്നെ വിജയിപ്പിക്കണമെന്ന് പറഞ്ഞില്ല എനിക്ക് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞില്ല അദ്ദേഹം പറഞ്ഞത് സ്നേഹിക്കുന്ന ഇതൊക്കെ കമ്പോളം ഈ കമ്പോളം വെറുപ്പിന്റെ കമ്പോളമാണ് അവിടെ സ്നേഹത്തിന്റെ തൂലികയിൽ മനുഷ്യ മനസ്സുകളെ ബന്ധിക്കണമെന്ന രാഹുൽ ഗാന്ധി ഇന്ത്യയിലുള്ള നീളം പറഞ്ഞത് വളർച്ച യിക്കുന്നിടത്തേക്കാണ് അദ്ദേഹത്തിന്റെ വളർച്ച ഒരു സംശയവും ഉണ്ടായില്ല ഞങ്ങൾ ഉദ്ദേശിച്ചതുപോലെ അദ്ദേഹം ഇന്ത്യയിലെ രാഷ്ട്രീയ നേതൃത്വത്തിലേക്ക് എത്തിയിരിക്കുന്നു ഒരിക്കലും പിന്നോട്ടടിക്കാൻ സാധിക്കാതെ ജനബോണുകളുടെ പിൻബലമാകി ജനബോണുകളുടെ പിന്തുണ വെ ജനമനസ്സിൽ ജീവിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രിയപ്പെട്ട പ്രിയപ്പെട്ടി മാറി എന്ന് പറയുന്നതാണ് യാഥാർത്ഥ്യം നമ്മൾ മനസ്സിൽ പ്രയാസപ്പെട്ടിട്ട് കാര്യമില്ല ഇന്ത്യയെ നയിക്കേണ്ട രാഹുൽ ഗാന്ധിക്ക് ആ വന്ന് നിൽക്കാൻ സാധിക്കില്ല അതെല്ലാ ആളുകളും മനസ്സിലാക്കുക അന്ന് ഉൾക്കൊള്ളുക പ്രിയപ്പെട്ട ആകൃതിക്ക് എല്ലാ ഭാവങ്ങളും ഒന്നില്ല ഇന്ത്യൻ പോളിറ്റിക്സിൽ ഒരനശ്വര നേതാവായി രാഹുൽ ഗാന്ധി ഉയരാൻ പോകുമ്പോ അതിന്റെയൊക്കെ പിറകിൽ ഞാനും നിങ്ങളും E